ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മീറ്റ് മസാല, ഇതെല്ലാം കൂടെ ഇട്ട് അതിലേക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. അതിലോട്ട് ഒരു ആറ് പച്ചമുളകും പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി ഏറെ എടുക്കുന്നുണ്ട്. ഇത് മുഴുവനും മൂന്ന് കിലോ ബീഫാണ്. അതുകൊണ്ട് കുഞ്ഞുള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് സബോള ഇടുന്നില്ല. കുറച്ച് ഒരു അര സബോള മാത്രമേ നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നുള്ളൂ. ബാക്കി കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് കുഞ്ഞുള്ളി കൊണ്ടാണ്. എന്നിട്ട് ഇച്ചിരി എണ്ണ എണ്ണയും കൂടെ അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അങ്ങനെ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ട് നമ്മൾ ഇതിങ്ങനെ തിരുമ്മി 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 എല്ലായിടവും പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതെല്ലാം തിരുമ്മി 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 പിടിപ്പിക്കണം. അപ്പം തന്നെ കാണുമ്പം തന്നെ നല്ല രസമാണ് കേട്ടോ, അത് കാണാൻ തന്നെ നല്ല. അങ്ങനെ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇത് പുറത്ത് വെക്കണം, ഇങ്ങനെ പിടിക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ കുക്കറിലോട്ട് ഇടുന്നുണ്ട്. ഇത് കുക്കറിലിട്ട് നമ്മൾ വിസിലടിപ്പിച്ചതിന് ശേഷം നമ്മളിന്ന് അടുപ്പിലാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അടുപ്പ് കത്തിച്ചിട്ട് ആ കുക്കറിലിട്ട് വേവിച്ച ബീഫിനെ ഇതുപോലെ ഇങ്ങനൊരു കടായിലോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ഇതിൽ ഈ അടുപ്പിൽ വെച്ചാണ് ഇതിനെ വഴറ്റി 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 എടുക്കുന്നത്. ഏകദേശം ഒരു സ്ലോ കുക്ക് ചെയ്ത് ഏകദേശം ഒരു അര അര മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം കുക്കറിലിട്ടതിന് ശേഷം കുക്കറിൽ നമ്മൾ ഒരു മൂന്ന് വിസിൽ മാത്രമേ അടുപ്പിച്ചിട്ടുള്ളൂ. അതും ഹൈ ഫ്ലെയിമിൽ തന്നെ മൂന്ന് വിസിലടുപ്പിച്ചിട്ട് അത് മാറ്റി വെച്ച് അതിൻ്റെ പ്രഷർ മുഴുവനും കളഞ്ഞതിന് ശേഷമാണ് ഈ കടായിലോട്ടും മാറ്റി ചെയ്തേക്കുന്നത്. നമുക്ക് അടുപ്പിൽ വെക്കുമ്പോഴത്തേക്കിനും അതിൽ പഴയ ആൾക്കാരുടെ ഒരു ടേസ്റ്റിലേക്ക് വരാൻ വേണ്ടിയാണ് നമ്മൾ അടുപ്പിൻ്റെ പരിപാടിയിലോട്ട് ഇന്ന് നോക്കിയേ. ഗ്യാസിൽ വെക്കുന്നൊരു രുചിയല്ല അടുപ്പിൽ നമ്മൾ ചെയ്യുമ്പം. അപ്പം അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പം നമുക്ക് അടുപ്പിൽ ചെയ്യാമെന്ന് ഓർത്തത്. അങ്ങനെ ഈ ബീഫിനെ നന്നായിട്ടിട്ട് വഴറ്റണം. വഴറ്റി വഴറ്റി ഈ വെള്ളം ബീഫിൻ്റെ എല്ലാം വറ്റുന്നിടം വരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ വഴറ്റി ഇത് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ ഇപ്പം നമ്മൾ കുറച്ചും കൂടെ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇനി അതല്ല കുറച്ചും കൂടെ ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കുറേ നേരം കൂടെ വെച്ച് കറുപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അധികം കറുപ്പിക്കുന്നില്ല, ഈ ഒരു പരുവത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമുക്കിതൊന്ന് ചോറിൻ്റെ കൂടെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അതുകൊണ്ട് നമ്മളിന്ന് ചോറിൻ്റെ കൂടെ ആട്ടോ എടുത്തേ. അങ്ങനെ കുറച്ച് ബീഫും കുറച്ച് കപ്പളങ്ങ കപ്പളങ്ങായും പരിപ്പും കൂടെ തോരനും കൂടെ കൂട്ടി അതിങ്ങനെ എല്ലാം കൂടെ ഇളക്കി അങ്ങോട്ട് എടുക്കുമ്പം അയ്യോ സൂപ്പർ.